Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓങ്ങല്ലൂർ യൂണിറ്റിന് പുതിയ ഓഫീസ് സമുച്ചയം വരുന്നു. വ്യാപാര ഭവന്റെ ശിലാസ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു.
ഓങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്താണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓങ്ങല്ലൂർ യൂണിറ്റിന് പുതിയ ഓഫീസ് സമുച്ചയം ഒരുങ്ങുന്നത്. ദീർഘകാലത്തെ വ്യാപാരികളുടെ ആവശ്യമാണ് കെട്ടിടം പൂർത്തിയാകുന്നതോടെ സഫലമാവുക. എസ് ബി ഐ ശാഖയ്ക്ക് എതിർവശത്തായി ആറ് സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായാണ് വ്യാപാര ഭവൻ എന്ന പേരിൽ കെട്ടിടമുയരുന്നത്. ഓഫീസ് റൂം, മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള സൗകര്യം കെട്ടിടത്തിലൊരുക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഒരു സംഘടനയെയും ഒരു പ്രസ്ഥാനത്തെയും കൂട്ടായ്മയും ഒക്കെ സംബന്ധിച്ച് സംഘടനാ പ്രവർത്തനത്തിന്റെ രീതികളെ വെച്ച് നോക്കുമ്പോൾ ആ സംഘടന ഏറ്റെടുക്കുന്ന ഏറ്റവും മികച്ച പ്രവർത്തനം അതിനൊരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നതാണ്. ആ അർത്ഥത്തിൽ ഓങ്ങല്ലൂർ യൂണിറ്റിന്റെ ചരിത്രം നിലനിൽക്കുന്നിടത്തോളം കാലം ഓങ്ങല്ലൂർ യൂണിറ്റ് ഏറ്റെടുത്തിട്ടുള്ള, ഈ പ്രദേശം ഏറ്റെടുത്ത, വ്യാപാരി പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും മികച്ച പ്രവർത്തനമെന്ന് ചരിത്രം അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു പ്രവർത്തനത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത് എന്നതാണ് ഈ പൊതുവേദിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം. ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാവുക, ഒരു കെട്ടിടം ഉണ്ടാവുക, അത് ഞങ്ങളുടേതെന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയുക എന്നത് അത് തന്നെയാണ് ഒരു യൂണിറ്റിനും യൂണിറ്റ് നേതൃത്വത്തിനും അംഗങ്ങൾക്കും ഏറ്റവും വലിയ സന്തോഷം സംഘടനാ പ്രവർത്തനത്തിൽ നൽകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സെയ്തു വരമംഗലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, മുൻ D M O doctor Venugopal, Mustafa Mulayankavu, Mustafa Vallappuzha, K P A Razak, Siddique Pathras, M Ravi, Shaji koppam തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Pattambi.